പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച്, മക്കളുടെ പരീക്ഷകളെ സമർപ്പിച്ച്, മക്കൾക്ക് ഉന്നത വിജയം ലഭിക്കാനായി, മക്കളുടെ മക്കൾ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ മക്കളെ സമർപ്പിക്കുക. മക്കളുടെ പേര് സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം അൻപത്തിമൂന്ന് തവണ മക്കളെ സമർപ്പിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. മക്കളുടെ തലയിൽ കൈകൾ വെച്ച് ഈ വചനം അമ്പത്തിമൂന്ന് തവണ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. മക്കളുടെ ദേഷ്യം, വാശി എല്ലാം മാറുക തന്നെ ചെയ്യും. വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ വളരുവാൻ ഈ വചനം നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക.